കൊച്ചി kalady പാലത്തിൽ വീണ്ടും കുഴികൾ. ദിവസങ്ങൾക്ക് മുൻപ് ടാർ ചെയ്ത ഭാഗത്താണ് വീണ്ടും കുഴി രൂപപ്പെട്ടത്. സജോ ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. സജോ ദേവസ്യ, ടാർ ചെയ്തിട്ടും കുഴി അടഞ്ഞില്ലെങ്കിൽ എന്ത് ടാറിംഗ് ആണ് അവിടെ നടന്നത്?
മുഖ്യമന്ത്രി സുരേഷ് ഗോപി തന്നെ ഈ ഗതാഗത കുരുക്കിലും കുഴിയിലുമൊക്കെ പെടുകയും പിന്നാലെ അദ്ദേഹം ഇടപെടുകയും പൊതുമരാമത്ത് സെക്രട്ടറി അടക്കം വിളിച്ച് വേഗത്തിൽ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്നാവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അത് വലിയ തോതിൽ ചർച്ചയായതിന് പിന്നാലെയാണ് നാളുകളായുള്ള നാട്ടുകാരുടെ ആവശ്യം പരിഹരിക്കും വിധം അവിടെ റീടാറിംഗ് ചെയ്തത്. അതായത് വലിയ കുഴികൾ ദീർഘകാലമായി kalady പാലത്തിലെ ആളുകളെ വലിയ തോതിൽ അതുവഴി യാത്ര ചെയ്യുന്നവരെ കുരുക്കിലാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ വിവാദം ഉയർന്നു വന്നതിന് പിന്നാലെയും കേന്ദ്രമന്ത്രി ഇടപെട്ടതിനൊക്കെ പിന്നാലെയാണ് ആ വേഗത്തിലുള്ള യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ ടാറിംഗ് ചെയ്തത്. പക്ഷേ മഴ രണ്ടെണ്ണം കനത്തു പെയ്തപ്പോഴേക്കും വീണ്ടും ആ ഭാഗത്ത് സമാനമാം വിധം കുഴികൾ രൂപപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. അതായത് എന്ത് ടാറിംഗ് ആണ് നടന്നത്, അതോ ഇനിയിപ്പോൾ മഴ പെയ്തത് കൊണ്ടുള്ള ക്വാളിറ്റി പ്രശ്നമാണെന്ന വാദം ഉയരുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും അവിടെ ഇതിനകം നിരവധി കുഴികൾ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രതിഷേധം കാരണം നാട്ടുകാർ സമാന്തര പാല നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിക്കവേ നിലവിലുള്ള യാത്രയ്ക്ക് ആവശ്യമായ ക്രമീകരണം, മികച്ച റോഡ് ഒരുക്കണം, അതിനുവേണ്ടി ഇടപെടൽ വേണമെന്നതായിരുന്നു നാട്ടുകാരുടെ ആവശ്യവും അവിടെ വലിയ പ്രതിഷേധവും ഒക്കെ അരങ്ങേറിയത്. അതിന് പിന്നാലെ റീടാർ ചെയ്തു. പക്ഷേ വീണ്ടും സമാന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന്റെ തുടക്കമാണിപ്പോൾ ആ രൂപപ്പെട്ടു തുടങ്ങിയ കുഴികൾ തെളിവായി തന്നെ പങ്കു നമ്മൾ നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ആളുകൾ അതിന്റെ ഈ വിഷയം വീണ്ടും കുഴികൾ രൂപപ്പെട്ടതിലും ആളുകൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. പക്ഷേ മഴ സമയത്തും മറ്റുമൊക്കെ ടാർ ചെയ്തത് കൊണ്ട് സംഭവിച്ചതാകാമെന്ന വാദമൊക്കെ ഉയരാനിടയുണ്ട്. പക്ഷേ ദുരിതത്തിലാകുന്നത് അതുവഴി പോകുന്ന യാത്രക്കാരാണ്. സുജയ.
തീർച്ചയായും നമ്മളിത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. വഴി വഴി മുഴുവൻ കുഴിയാണ് സാർ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട സാഹചര്യമാണ്. kalady പാലത്തിലാണ് അടച്ച കുഴി വീണ്ടും കുഴിയായി മാറുന്ന ഈ സവിശേഷ സാഹചര്യം.